ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ലോകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്, സമാധാനത്തിന്റെ ചിറകിലേറി. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ലോക സമാധാനം കൈവരിക്കുന്നതിനായി രൂപീകരിച്ച സംഘടനയാണ് സർവ്വരാഷ്ട്ര സഖ്യം. ലോക സമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രൂപീകൃതമായ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. പിന്നെ ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളാണ് അടുത്തതായിട്ട്: ഭാവി തലമുറയെ യുദ്ധ ഭീതിയിൽ നിന്ന് രക്ഷിക്കുക, പിന്നെ അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവയാണ്. പിന്നെ കോളനികൾ സ്വതന്ത്രമാകുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ഉയർന്നു വന്ന രണ്ട് ലോക ശക്തികളാണ് അമേരിക്ക, റഷ്യ തുടങ്ങിയവ തുടങ്ങിയ രാജ്യങ്ങളാണ്. പിന്നെ യൂറോപ്യൻ കോളനികളിലെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണച്ച രാജ്യങ്ങളാണ് അമേരിക്ക, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളാണ്. സാമ്രാജ്യ സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്നും കോളനികൾ സ്വാതന്ത്ര്യം നേടിയത് അറിയപ്പെടുന്നത് അപ അപകോളനീകരണം എന്നാണ്. ഡീകോളനൈസേഷൻ എന്ന പേരിലാണ്. സാമ്രാജ്യ സാമ്രാജ്യത്വത്തിന് എതിരായി സമരം ചെയ്ത രാഷ്ട്ര നേതാക്കളാണ് Gandhiji, Nelson Mandela, Kwame Nkrumah, Jomo Kenyatta തുടങ്ങിയവരാണ്. പിന്നെ ശീതസമരം, കോൾഡ് വാർ. ശീതസമരം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ച് ആണ്. ശീതസമരം എന്ന ഗ്രന്ഥം എഴുതിയത് വാൾട്ടർ ലിപ്മാൻ ആണ്. പിന്നെ ശീതസമരത്തിന് കൂടുതൽ പ്രചാരം നൽകിയ ഗ്രന്ഥമാണ് ശീത ഗ്രന്ഥമാണ് ശീതസമരം. പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഓരോ സഖ്യത്തിലായിരുന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള തമ്മിലുണ്ടായ ആശയപരമായ ചേരിതിരിവ് അറിയപ്പെടുന്നത് ഇരുധ്രുവ ലോകം എന്ന പേരിലാണ്. മുതലാളിത്ത ചേരിക്ക് പുതിയ രാഷ്ട്രീയ സാമ്പത്തിക ശക്തിയാകാൻ നേതൃത്വം കൊടുത്ത രാജ്യം അമേരിക്കയാണ്. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ സ്വീകരിച്ച രാഷ്ട്രങ്ങളുടെ ചേരിക്ക് നേതൃത്വം നൽകിയ രാജ്യം സോവിയറ്റ് യൂണിയനാണ്. പരസ്പരം ശത്രുത പുലർത്തിയ രണ്ടു ചേരികൾ തമ്മിൽ ഉണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളും അറിയപ്പെടുന്നത് ശീതസമരം എന്ന പേരിലാണ്. ശീതസമരത്തിന് കൂടുതൽ പ്രചാരം നൽകിയ ഗ്രന്ഥമാണ് ശീതസമരം. പിന്നെ അടുത്തതായിട്ട് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായ ആശയപരമായ വേർതിരിവിനെ ഇരുധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരനാണ് ആർണോൾഡ് ടോയ് ടോയൻബി. പിന്നെ അടുത്ത ഇരു ചേരികൾക്കുമൊരു ബദൽ ചേരി ചേരിചേരായ്മ. മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി രൂപം നൽകിയ രൂപം നൽകപ്പെട്ട ആശയമാണ് ചേരിചേരായ്മ, നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ്. പിന്നെ ചേരിചേരായ്മ എന്ന ആശയത്തിന് രൂപം നൽകിയ നേതാക്കളാണ് ജവഹർലാൽ നെഹ്റു, ഗമാൽ അബ്ദുൽ നാസർ, പിന്നെ മാർഷൽ ടിറ്റോ, അഹമ്മദ് സുക്കർണോ തുടങ്ങിയവരാണ്. ചേരിചേര ചേര പ്രസ്ഥാനത്തിന് രൂപം നൽകി നൽകാൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഇന്തോനേഷ്യയിലെ ബാന്തൂങ്ങിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ചാണ്. പിന്നെ ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ബെൽഗ്രേഡിൽ വെച്ചാണ്. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളും ങ്ങളിലും സജീവമായി ഇടപെടാനാണ്. ഇങ്ങനെ അഭിപ്രായപ്പെട്ട നേതാവാണ് ജവഹർലാൽ നെഹ്റു. പിന്നെ അടുത്തത് പശ്ചിമേഷ്യ. ഒന്നാം ലോക മഹായുദ്ധം വരെ പലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശം ഉൾപ്പെട്ടിരുന്നത് തുർക്കി സാമ്രാജ്യങ്ങളിലാണ് സാമ്രാജ്യത്തിലാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടെ പാലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത രാജ്യം ബ്രിട്ടനാണ്. പിന്നെ ജൂതർ നൽകു നൽകിയ സേവനത്തിന് പ്ര പ്രത്യുപകാരമായി പശ്ചിമേന്ത്യയിൽ പശ്ചിമേഷ്യയിൽ ഏഷ്യയിൽ അവർക്ക് സ്വന്തമായി ഒരു രാജ്യം അനുവദിക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപി പ്രഖ്യാപനം നടത്തിയത് ബാൽഫർ പ്രഖ്യാപനമാണ്. പിന്നെ ബാൽഫർ പ്രഖ്യാപനം നടത്തിയ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി സെക്രട്ടറി ആർതർ ബാൽഫറാണ്. പിന്നെ നിയോണിസം. ജൂത ജൂതന്മാർക്കായി ഒരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് സിയോണിസം. ജൂതർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച എഴുത്തുകാരനാണ് തിയഡർ ഹെർഷൻ. തിയഡർ ഹെർഷൻ ജൂതരാഷ്ട്രം എന്ന ആശയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ് the Jewish state എന്ന പുസ്തകത്തിലാണ്. ജൂതർക്ക് സ്വന്തമായി ഒരു രാജ്യം വേണമെന്ന ആവശ്യം മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യമാണ് ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതർക്കെതിരെ നടത്തിയ പീഡനങ്ങളാണ്. പിന്നെ ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. ഇസ്രായേലിൻ്റെ രൂപീകരണത്തോടെ അഭയാർത്ഥികളായ ആകേണ്ടി വന്ന പലസ്തീൻകാർക്ക് സ്വന്തമായി ഒരു രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ് പലസ്തീൻ വിമോചന സംഘടന, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ആണ്. പിന്നെ പലസ്തീൻ വിമോചന സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റ് യാസർ അറ അറഫാത്താണ്. യാസർ അറഫാത്ത് യു എൻ അസംബ്ലിയിൽ പ്രസംഗിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. പിന്നെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഇസ്രായേൽ അംഗീകാരം നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച കരാറാണ് ഓസ്ലോ കരാർ. പിന്നെ അറബ് ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം എണ്ണ എണ്ണക്കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ഒപെക്. പിന്നെ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള ഉപാധി എന്ന നിലയിൽ സമ്മർദ്ദ തന്ത്രമായി ഉപയോഗിക്കപ്പെട്ട ഉൽപ്പന്നമാണ് എണ്ണ. പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. ഇരുപതാം നൂറ്റാണ്ടി നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകത്തിലുണ്ടായ സുപ്രധാന സംഭവമാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. ശീതസമരം അവസാനിക്കാനുണ്ടായ പ്രധാന കാരണം യു എസ് എസ് ആറിൻ്റെ തകർച്ചയാണ്. മിഖായേൽ കോൾബർ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളാണ് ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക പെരിസ്ട്രോയിക്ക തുടങ്ങിയവയാണ്. പിന്നെ രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം നടക്കു നടപ്പാക്കുന്നതിനായി കൊണ്ടുവന്നതാണ് ഗ്ലാസ്നോസ്ത്. പിന്നെ പൗരാവകാശങ്ങളിലുള്ള നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്ത പരിഷ്കാരം അറിയപ്പെടുന്നത് ഗ്ലാസ്തോ ഗ്ലാസ്നോസ്ത് എന്ന പേരിലാണ്. പിന്നെ സോവിയറ്റ് യൂണിയൻ്റെ സമ്പദ്ഘടന പുനഃസംഘടിക്കുന്നതിനായി നടപ്പിലാക്കിയ പരിഷ്കാരമാണ് പെരിസ്ട്രോയിക്ക. പെരിസ്ട്രോയിക്ക നടപ്പിലാക്കിയതിൻ്റെ ലക്ഷ്യം ലക്ഷ്യങ്ങളാണ് അടുത്തതായിട്ട് ഉൽപ്പാദന മേഖലയിലെ രാഷ്ട്രത്തിന്റെ നിയന്ത്രണം അവസാനിപ്പിക്കുക, കേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഇളവ് വരുത്തുക തുടങ്ങിയവയാണ്. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കായുള്ള കാരണങ്ങൾ മിഖായേൽ ഗോർബച്ചേവിന്റെ ഭരണപരിഷ്കാരങ്ങൾ, സോഷ്യലിസത്തിന്റെ സോഷ്യലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുള്ള വ്യതിചലനം, പിന്നെ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും, പിന്നെ സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നതിലുണ്ടായ പരാജയം തുടങ്ങിയവയാണ്. പിന്നെ ശീതസമരം അവസാനിച്ചത് എന്നാണെന്നാണ് പറയുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെയാണ് ശീതസമരം അവസാനിച്ചത്. പിന്നെ ഏക ധ്രുവ ലോകം, അമേരിക്കൻ ആധിപത്യം. അമേരിക്ക ആഗോള ശക്തിയായി മാറുന്നതിന് കാരണമായ ഘടകമാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയാണ്. പിന്നെ ലോക രാഷ്ട്രത്തിന്റെ കേന്ദ്രം അമേരിക്കയാണ്. ലോക രാഷ്ട്രീയ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രം അമേരിക്കയായി മാറിയ മാറിയത് അറിയപ്പെടുന്നത് ഏകധ്രുവ ലോകക്രമം എന്ന പേരിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.